ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് maths ഇൽ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് SAMAYAVUM DHOORAVUM എന്ന് പറയുന്നത്, അല്ലെങ്കിൽ time and distance. അതിൻ്റെ ഒരു ഒന്നാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കുന്നത് വേഗതയെക്കുറിച്ചാണ്, സ്പീഡിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ശരാശരി വേഗതയെ പറ്റിയാണ്. ശരാശരി വേഗത കണ്ടുപിടിക്കാനുള്ള ഒരുപാട് ഇക്വേഷൻസ് നമ്മളിന്ന് പഠിക്കുന്നുണ്ട്. ഓരോ കേസിലും നമ്മൾ ശരാശരി വേഗത കണ്ടുപിടിക്കുന്നത് ഓരോ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ് കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പഠിച്ചു പോകാനും ശ്രമിക്കുക. സോ നമുക്ക് ഒട്ടും സമയം കളയാതെ ഒന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് വേഗത എന്നുള്ളതാണ്. ഒരു വസ്തു ഒരു യൂണിറ്റ് സമയത്തിൽ സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് വേഗത എന്ന് പറയുന്നത്. വളരെ എളുപ്പമുള്ളൊരു ചെറിയ സെൻറ്റൻസ് ആണല്ലേ. എന്താണ്? ഒരു വസ്തു ഒരു യൂണിറ്റ് സമയത്തിൽ സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് നമ്മൾ വേഗത അല്ലെങ്കിൽ സ്പീഡ് എന്ന് പറയുന്നത്. ഇവിടെ മൂന്ന് യൂണിറ്റുകളും കൊടുത്തിട്ടുണ്ട്. യൂണിറ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മാറിപ്പോവരുത്. ഇവിടെ കിലോമീറ്റർ പെർ അവർ ഉണ്ട്, മീറ്റർ പെർ സെക്കൻഡ് ഉണ്ട്, മീറ്റർ പെർ മിനിറ്റും ഉണ്ട്. അപ്പോൾ ചോദ്യം ചോദിക്കുന്നതനുസരിച്ച് നമ്മൾ ഉത്തരം എഴുതണം. ചിലപ്പോൾ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ എന്നായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ സെക്കൻഡിൽ എത്ര എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂണിറ്റുകൾ കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം ഉത്തരങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മൂന്ന് യൂണിറ്റുകൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കാം. ഇനി അടുത്ത് പറയുന്നത് നമ്മൾ തൊട്ട് മുൻപ് ഇക്വേഷൻ പറഞ്ഞ പോലെ തന്നെ ഒരു വസ്തു ഒരു യൂണിറ്റ് സമയത്തിൽ, അതായത് വേഗത കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമയവും ദൂരവും ഇമ്പോർട്ടൻ്റ് ആണ്. സമയവും ദൂരവും അറിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് വേഗത കണ്ടുപിടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇക്വേഷനാണ് ഇവിടെ വേഗത, വേഗം എന്ന് പറയുന്നത്, സ്പീഡ് എന്ന് പറയുന്നത് ദൂരം ഹരിക്കണം സമയമാണ്. എസ് എന്ന് പറയുന്നത് എന്താണ്? ഡി ബൈ ടി ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് ഇക്വേഷൻ എന്ന് പറയുന്നത്. ഈ ഇക്വേഷനിൽ നിന്നാണ് മറ്റ് രണ്ട് ഇക്വേഷൻസ് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്നാമത്താണ് ദൂരം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഇതേ ഇക്വേഷൻ തന്നെ അല്ലേ, വേഗം ഗുണിക്കണം സമയമാണ് എന്ത്? ദൂരം എന്ന് പറയുന്നത്. അപ്പൊ സമയം എന്തായിരിക്കും? ദൂരം ഹരിക്കണം വേഗം. ഈ സമയം ഇങ്ങോട്ട് വരുമ്പോൾ ദൂരം ഹരിക്കണം വേഗം. അപ്പം സമയം കണ്ടുപിടിക്കാൻ ദൂരം ഹരിക്കണം വേഗം, വേഗം കണ്ടുപിടിക്കാൻ ദൂരം ഹരിക്കണം സമയം. അതേപോലെ ദൂരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വേഗം ഗുണിക്കണം സമയം. നമുക്കിതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഇത് ഉപയോഗിക്കാം, ഇക്വേഷൻ ഉപയോഗിക്കാം. ഒരു ട്രയാങ്കിൾ വരയ്ക്കാം, അതിനുശേഷം എസ് ഡി ടി എന്ന് എഴുതാം. ഓക്കെ, ഒന്നുമില്ല, എസ് ഡി ടി എന്ന് ഞാൻ ജസ്റ്റ് എഴുതി. ഇനി നമുക്കിവിടെ ഡി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ആണ്, അല്ലെങ്കിൽ ദൂരമാണ്. എസ് എന്ന് പറയുന്നത് സ്പീഡാണ്, അല്ലെങ്കിൽ വേഗതയാണ്. ടി എന്ന് പറയുന്നത് എന്താണ്? സമയമാണ്. ഇനി ഇതിലെനിക്ക് എസ് ആണ് വേണ്ടതെങ്കിൽ എന്താണ്? ഡി ബൈ ടി. ഇവിടെ ഡീൻ്റെ താഴെയല്ലേ ടി കിടക്കുന്നത്, അപ്പോൾ എനിക്ക് ഡി ബൈ ടി എന്ന് എഴുതാം. ഇനി എനിക്ക് ടൈം വേണം, സമയം. അപ്പോഴോ ഡി ബൈ എസ്. ഇവിടെ ഡീൻ്റെ താഴെയാണ് എസ് കിടക്കുന്നത്, അതുകൊണ്ട് ഡി ബൈ എസ്. ഇനിയോ എനിക്ക് distance കണ്ടുപിടിക്കണം, ദൂരം. അപ്പോഴോ എസ് ഇൻറ്റു എന്ന് വരും. ഇത് ചേർന്ന് താഴെ ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഗുണനം വരുന്നത്, എസ് ഇൻറ്റു ടി. അപ്പോൾ ഇതേപോലെ മൂന്ന് ക്വാണ്ടിറ്റീസ് വരുന്ന ഇക്വേഷൻസിന് നമുക്ക് ഇതേപോലെ ഒരുമിച്ച് എഴുതാം. അപ്പോൾ കൺഫ്യൂഷൻസ് ഒന്നും ഇങ്ങനെ വരില്ല. ഇതിൽ ഡി എന്താണ്, എസ് എന്താണ്, ടി എന്താണെന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഡി എന്ന് പറയുന്നത് എസ് ഇൻറ്റു ടി ആണ്, എസ് എന്ന് പറയുന്നത് ഡി ബൈ ടി ആണ്, ടി എന്ന് പറയുന്നത് ഡി ബൈ എസ് ആണ്. അപ്പോൾ ഈ ഇക്വേഷൻസ് ഉപയോഗിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ദൂരം, വേഗം, സമയമൊക്കെ കണ്ടുപിടിക്കാം. അടുത്ത നമ്മൾ പറയുന്നത് കുറച്ച് കൺവേർഷൻസ് ആണ്. ഇവിടെ ഒന്നാമത് പറഞ്ഞിട്ടുള്ളത് എക്സ് കിലോമീറ്റർ പെർ മണിക്കൂർ എത്ര മീറ്റർ പെർ സെക്കൻഡിന് തുല്യമാണെന്നാണ്. ഇവിടെ എത്ര മീറ്റർ പെർ സെക്കൻഡിന് തുല്യമാണ്? എക്സ് ഇൻറ്റു നമ്മളൊരു അഞ്ച് ബൈ പതിനെട്ട് ഗുണിച്ചാൽ മീറ്റർ പെർ സെക്കൻഡ് എത്രയാണെന്ന് കിട്ടും. എക്സ് കിലോമീറ്റർ പെർ മണിക്കൂർ എന്ന് പറയുന്നത് എത്ര മീറ്റർ പെർ സെക്കൻഡിന് തുല്യമാണ്? എക്സ് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട് മീറ്റർ പെർ സെക്കൻഡിന് തുല്യമാണ്. നമ്മൾ എന്ത് ചെയ്താൽ മതി? എക്സ് ഇൻറ്റു ഒരു അഞ്ച് ബൈ പതിനെട്ട് ഗുണിച്ചാൽ മതി. ഇനി എക്സ് മീറ്റർ പെർ സെക്കൻഡ് എത്ര കിലോമീറ്റർ പെർ മണിക്കൂറിന് തുല്യമാണ്? നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ. ഇവിടെ അഞ്ച് ബൈ പതിനെട്ട് എന്തായി മാറുവാണ്? പതിനെട്ട് ബൈ അഞ്ചായിട്ട് മാറുവാണ്. കൺവേർഷൻസ് ആണ് കേട്ടോ. ഇവിടെ കിലോമീറ്റർ പെർ മണിക്കൂർ മീറ്റർ പെർ സെക്കൻഡ് ആകാൻ വേണ്ടിയിട്ട് അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കണം. ഇവിടെ X metre per second kilometre per മണിക്കൂർ ആകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? എക്സിൻ്റെ കൂടെ പതിനെട്ട് ബൈ അഞ്ച് ഗുണിച്ചാൽ മതിയാകും. ഇനി അടുത്തത് നോക്കാം. എക്സ് കിലോമീറ്റർ പെർ മണിക്കൂർ മീറ്റർ പെർ മിനിറ്റ്. ഇവിടെ സെക്കൻഡ് ആണ്, മാറിപ്പോവരുത്. ഇവിടെ മീറ്റർ പെർ മിനിറ്റ് ആക്കണമെങ്കിൽ ഈ കിലോമീറ്റർ പെർ മണിക്കൂർ എന്നുള്ളത് നമ്മൾ മിനിറ്റിൽ ഉത്തരം ചോദിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അൻപത് ബൈ മൂന്ന് വെച്ചിട്ട് ഗുണിച്ചാൽ മതിയാകും. എന്താണ്? എക്സിൻ്റെ കൂടെ അൻപത് ബൈ മൂന്ന് വെച്ചിട്ട് ഗുണിക്കാം. ഇവിടെ കിലോമീറ്റർ പെർ മണിക്കൂർ മീറ്റർ പെർ മിനിറ്റ് ആകുമ്പോഴാണ് ഇവിടെ നമ്മൾ പറഞ്ഞത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പം മാറിപ്പോവാതെ നോക്കാം. ഇനി മീറ്റർ പെർ മിനിറ്റ് അല്ലേ, കിലോമീറ്റർ പെർ മണിക്കൂർ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞത് അൻപത് ബൈ മൂന്നായിരുന്നു. ഇനി എന്താണ്? മൂന്ന് ബൈ അൻപത് വെച്ച് എക്സിനെ ഗുണിച്ചാൽ മതിയാകും. ഇവിടെ എക്സ് മീറ്റർ പെർ മിനിറ്റിനെ നമ്മൾ എക്സ് ഗുണിക്കണം മൂന്ന് ബൈ അൻപത് കിലോമീറ്റർ പെർ മണിക്കൂറിന് തുല്യമാകും. ഇവിടെ മൂന്ന് ബൈ അൻപത് വെച്ച് ഗുണിക്കുമ്പോൾ. ഇനി X metre per minute metre per സെക്കൻഡിലേക്ക് convert ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് വെച്ച് ഗുണിക്കണം? ഒന്ന് ബൈ അറുപത് വെച്ചിട്ട് ഗുണിച്ചാൽ മതിയാകും. ഇവിടെ എക്സ് മീറ്റർ പെർ മിനിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ബൈ അറുപത്. അപ്പോൾ തിരിച്ചാണെങ്കിലോ X metre per second metre per മിനിറ്റിലേക്ക് convert ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നുമില്ല അല്ലേ? ഇതിൻ്റെ റെസിപ്രോക്കൽ എടുത്താൽ മതി. ഒന്ന് ബൈ അറുപതിൻ്റെ വ്യുൽക്രമം എന്താണ്? അറുപതാണ് അല്ലേ? അപ്പോൾ എക്സിനെ അറുപത് വെച്ച് ഗുണിച്ചാൽ നമുക്ക് മീറ്റർ പെർ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. ഇതിലാണെങ്കിൽ ഇപ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞത് ഇത് പഠിച്ചു വെക്കുക. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇതെന്ന് പറയുന്നത്. ഇനി ഇത് പഠിച്ചു വെക്കുക, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു കൺവേർഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഇത് പഠിച്ചു വെക്കുക, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു കൺവേർഷൻ എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ പറയുന്നത് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ശരാശരി വേഗത ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് ആകെ സഞ്ചരിച്ച ദൂരം ഹരിക്കണം ആകെ സഞ്ചരിക്കാനെടുത്ത സമയം എന്ന് പറയുന്നത്. ദൂരം ബൈ സമയം തന്നെയാണ്. ഇവിടെ ആകെ സഞ്ചരിച്ച ദൂരം ഹരിക്കണം ആകെ സഞ്ചരിക്കാനെടുത്ത സമയം ചെയ്താൽ നമുക്ക് രണ്ട് വ്യത്യസ്ത വേഗതയിലാണ് സഞ്ചരിച്ചതെങ്കിൽ അങ്ങനെയുള്ള കേസുകളിലുള്ള ശരാശരി വേഗത കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് ആകെ സഞ്ചരിച്ച ദൂരം ഹരിക്കണം ആകെ സഞ്ചരിക്കാനെടുത്ത സമയം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഇക്വേഷൻ നോക്കാം. ഒരേ ദൂരം രണ്ട് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ശരാശരി വേഗത. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മളെ ക്വസ്റ്റ്യൻസ് നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ ഇതേ രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഇക്വേഷൻ എന്ന് പറയുന്നത്? Two A B by A plus B ആണ് അല്ലേ. ഇവിടെ എ ബി എന്ന് പറയുന്നത് നമ്മൾ രണ്ട് വ്യത്യസ്ത വേഗതയാണല്ലോ, അതാണ് ആ രണ്ട് വ്യത്യസ്ത വേഗതകളാണ് നമ്മൾ എ ബി എന്ന് പറയുന്നത്. ഇവിടെ ഒരേ ദൂരമാണ്, അത് രണ്ട് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ശരാശരി വേഗത. ഇവിടെ രണ്ട് വ്യത്യസ്ത വേഗത ഏതൊക്കെയാണെന്ന് അറിഞ്ഞാലേ നമുക്കത് ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ എ ബി എന്ന് പറയുന്നത് എന്താണ്? ആ തന്നിട്ടുള്ള രണ്ട് വ്യത്യസ്തമായിട്ടുള്ള വേഗതയാണ്, ഒരേ ദൂരവുമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. Two A B by A plus B. എയും ബിയും എന്താണ്? വ്യത്യസ്ത വേഗതകളാണ്. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരാൾ എ എന്ന സ്ഥലത്ത് നിന്നും ബി എന്ന സ്ഥലത്തേക്കും അവിടെ നിന്ന് തിരിച്ച് എയിലേക്കും വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിച്ചാൽ എ മുതൽ ബി വരെയുള്ള ദൂരം കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് A B by A plus B into ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത്. ഒരാൾ എ എന്ന പോയിന്റിൽ നിന്ന് ബി എന്ന പോയിന്റിലേക്ക് ഒരു വേഗതയും തിരിച്ച് ബി എന്ന പോയിന്റിൽ നിന്ന് എയിലേക്ക് മറ്റൊരു വേഗതയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ എ മുതൽ ബി വരെയുള്ള ദൂരം കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് A B by A plus B ഗുണിക്കണം ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത്. ഇവിടെ എ ബി എന്നൊക്കെ പറയുന്നത് എന്താണ്? വ്യത്യസ്ത വേഗതകളാണ്. അപ്പോൾ അതൊന്നും മാറിപ്പോവാതെ ഈ സെൻറ്റൻസ് അടക്കം പഠിച്ചു വെക്കുക. നമ്മൾ ഈ ഇക്വേഷൻസ് മാത്രം പഠിച്ചു വെച്ചാൽ നമുക്കത് എവിടെ യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല. സോ ഈ സെൻറ്റൻസ് അടക്കം, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അടക്കം നിങ്ങൾ പഠിച്ചു വെക്കുക, ഇക്വേഷൻ പഠിക്കുന്നത് കൂടെ തന്നെ. ഓക്കെ, ഇനി അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് നോക്കാം. മൂന്ന് വ്യത്യസ്ത വേഗതയിൽ ഒരേ ദൂരം സഞ്ചരിക്കുമ്പോൾ ഉള്ള ശരാശരി വേഗതയാണ് അടുത്തത് പറയുന്നത്. മൂന്ന് വ്യത്യസ്ത വേഗതയിലാണ്, അതാണ് ഇവിടെ എക്സ് വൈ സെഡ് എന്ന് കൊടുത്തുള്ളത്. ഇവിടെ എക്സ് വൈ സെഡ് എന്ന് പറയുന്നത് എന്താണ്? മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള വേഗതകളാണ്. അങ്ങനെയെങ്കിലുള്ള ശരാശരി വേഗത കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ഇവിടെ three എക്സ് വൈ സെഡ് ഹരിക്കണം X Y plus Y Z plus X Z എന്ന് പറയുന്നത്. മൂന്ന് വ്യത്യസ്ത വേഗതയിൽ ഒരേ ദൂരം സഞ്ചരിക്കുമ്പോഴുള്ള ശരാശരി വേഗത ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് ത്രീ എക്സ് വൈ സെഡ് ഹരിക്കണം X Y plus Y Z plus X Z എന്ന് പറയുന്നത്. ഇനി രണ്ട് വാഹനങ്ങളുടെ വേഗതയുടെ അംശബന്ധം എക്സ് is to Y ആയാൽ അവ സഞ്ചരിക്കാനെടുക്കുന്ന സമയത്തിൻ്റെ അംശബന്ധം എന്ന് പറയുന്നത് വൈ is to X ആയിരിക്കും. ഇതൊന്ന് നോട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ചിലപ്പോൾ ഇതേ രീതിയിൽ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. ഇപ്പോൾ രണ്ട് വാഹനങ്ങളുടെ വേഗതയുടെ അംശബന്ധം എന്ന് പറയുന്നത് അഞ്ച് is to ആറാണെങ്കിൽ അവ സഞ്ചരിക്കാനെടുക്കുന്ന സമയത്തിൻ്റെ അംശബന്ധം ചോദിക്കുമ്പോൾ നമ്മളത് കണ്ടുപിടിക്കാൻ കഷ്ടപ്പെടേണ്ട, ഡയറക്റ്റായിട്ട് അതിൻ്റെ നേരെ അല്ല തിരിച്ചല്ലേ, അതായത് ആറ് is to അഞ്ചെന്ന് എഴുതിയാൽ മതിയാകും. രണ്ട് വാഹനങ്ങളുടെ വേഗതയുടെ അംശബന്ധം എന്ന് പറയുന്നത് എക്സ് is to Y ആണെങ്കിൽ സഞ്ചരിക്കാൻ എടുക്കുന്ന സമയത്തിൻ്റെ അംശബന്ധം എന്ന് പറയുന്നത് എന്താണ്? നേരെ തിരിച്ചായിരിക്കും, വൈ is to X. ഇവിടെ എക്സാമ്പിൾ അഞ്ച് is to ആറാണെങ്കിൽ ആറ് is to അഞ്ചായിരിക്കും. അപ്പോൾ പറഞ്ഞിട്ടുള്ള ഇക്വേഷൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അടുത്തത് നോക്കാം. വിപരീത ദിശയിൽ സഞ്ചരിക്കുമ്പോൾ ആപേക്ഷിക വേഗത എന്ന് പറയുന്നത് എത്രയായിരിക്കും? S one plus S two ആണ് അല്ലേ. ഇവിടെ എസ് വൺ എസ് ടു എന്നൊക്കെ പറയുന്നത് എന്താണ്? സ്പീഡാണ് അല്ലെങ്കിൽ വേഗതകളാണ് അല്ലേ. അതായത് വിപരീത ദിശയിൽ സഞ്ചരിക്കുമ്പോൾ രണ്ട് പേരും രണ്ട് ദിശകളിൽ സഞ്ചരിക്കുമ്പോൾ ഒന്ന് എസ് വണ്ണും ഒന്ന് എസ് ടു ആണെങ്കിൽ ആപേക്ഷിക വേഗത കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ എന്താണ്? ആ സ്പീഡുകൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആഡ് ചെയ്താൽ മതിയാകും. ഇതാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരേ ദിശയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ആപേക്ഷിക വേഗത എന്തായിരിക്കും? രണ്ട് പേരും സഞ്ചരിക്കുന്നത് ഒരേ ഡയറക്ഷനിലാണെങ്കിൽ ഒന്ന് എസ് വണ്ണും ഒന്ന് എസ് ടു ആണെങ്കിൽ എന്ത് ചെയ്യണം? S one minus S two ചെയ്താൽ നമുക്ക് ഒരേ ദിശയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ആപേക്ഷിക വേഗത കണ്ടുപിടിക്കാം. ഇനി ഒരാൾ ഒരേ ദൂരം രണ്ട് വ്യത്യസ്ത വേഗതയിൽ രണ്ട് വ്യത്യസ്ത സമയത്ത് സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂരമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ദൂരം എന്ന് പറയുന്നത് എന്താണ്? സെയിം ആണ് അല്ലേ, ഒരേ ദൂരമാണ്. ഇവിടെ വ്യത്യസ്തമായിട്ട് വരുന്നത് വേഗവും സമയവുമാണ്. വ്യത്യസ്തമായിട്ടുള്ള വേഗവുമാണ് വ്യത്യസ്തമായിട്ടുള്ള സമയവുമാണ്. എങ്കിൽ ദൂരം എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എസ് വൺ എസ് ടു എന്നൊക്കെ പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള വേഗതകളാണ്. ഇവിടെ ടൈം ഡിഫറൻസ് ടി എന്ന് പറയുന്നത് ടൈം ഡിഫറൻസ് ആണ്. ഒരാൾ ഒരേ ദൂരം രണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ രണ്ട് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂരം എന്ന് എത്ര ദൂരമായിരിക്കും സഞ്ചരിച്ചിട്ടുണ്ടാവുക എന്ന ചോദ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് S one into S two ഹരിക്കണം S one minus S two ഗുണിക്കണം ടി എന്ന് പറയുന്നത്. ടി എന്ന് പറയുന്നത് ഇവിടെ സമയ വ്യത്യാസം ആയിരിക്കും. ഓക്കെ, അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും P S C rank book mobile application install ചെയ്തെന്ന് വിചാരിക്കുകയാണ്. ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഉടനെ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. എൽ പി യു പി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് grab L P U P എന്ന വൺ ഫോർട്ടി ഡേയ്സിൻ്റെ ഇൻട്രാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഡിഗ്രി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് കോൺക്വർ ഡിഗ്രി പ്രിലിംസ് എന്ന സ്റ്റഡി പ്ലാനും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റഡി പ്ലാനൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാനുകളെല്ലാം ഫോളോ ചെയ്യുക. ഓരോ സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്കുകൾ ഏതാണെന്ന് തരും. അതനുസരിച്ച് കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. അതിനുശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തേക്ക് വരുന്നത്. അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം അല്ലേ? അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് നോക്കാം. ഒരാൾ സാധാരണ വേഗത്തിൻ്റെ എ ബൈ ബി വേഗത്തിൽ സഞ്ചരിച്ചപ്പോൾ ടി സമയം താമസിച്ച് എത്തിച്ചേർന്നെങ്കിൽ സാധാരണ യാത്ര പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം ചോദിക്കുന്ന കേസുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് A by B minus A ഗുണിക്കണം ടി എന്ന് പറയുന്നത്. ഒരാൾ സാധാരണ വേഗത്തിൻ്റെ എ ബൈ ബി വേഗത്തിൽ സഞ്ചരിച്ചപ്പോൾ ടി സമയം, ഇവിടെ ടി എന്ന് പറയുന്ന സമയമാണ്, അത്രയും സമയം താമസിച്ച് എത്തിച്ചേർന്നെങ്കിൽ സാധാരണ യാത്ര പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇക്വേഷൻ ഉപയോഗിക്കാം. A by B minus A ഗുണിക്കണം ടി ആയിരിക്കും എടുക്കുന്ന സമയമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ആണ്. ഒരാൾ എ എന്ന സ്ഥലത്ത് നിന്നും ബി എന്ന സ്ഥലത്തേക്ക് എ വേഗതയിലും പിന്നീട് അയാൾ ബി വേഗതയിലും സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന സമയ വ്യത്യാസം ടി ആവുകയും ചെയ്താൽ എ മുതൽ ബി വരെയുള്ള ദൂരം, അതായത് എ എന്ന പോയിന്റിൽ നിന്ന് ബി എന്ന പോയിന്റിലേക്ക് അയാൾ എ വേഗതയിലും പിന്നീട് ബി വേഗതയിലും, എ വേഗതയിലും പിന്നീട് ബി വേഗതയിലും, അതായത് രണ്ട് വ്യത്യസ്ത വേഗതകളിലാണ് അല്ലേ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന സമയ വ്യത്യാസം എന്ന് പറയുന്നത് ടിയുമാണെങ്കിൽ എ മുതൽ ബി വരെയുള്ള ദൂരം എത്രയാണെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് D equal to A B by B minus A ഗുണിക്കണം ടി എന്ന് പറയുന്നത്. ഇവിടെ ടി എന്ന് പറയുന്നത് സമയ വ്യത്യാസമാണ് കേട്ടോ. അങ്ങനെ സമയ വ്യത്യാസം കണ്ടുപിടിച്ചതിന് ശേഷം എ ബി എന്ന് പറയുന്നത് എന്താണ്? ആ ദൂരത്തിൽ സഞ്ചരിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വേഗതകളാണ് അല്ലേ. ആദ്യം എ വേഗതയിലും പിന്നീട് ബി വേഗത്തിലും സഞ്ചരിക്കുമ്പോൾ നമുക്ക് എ മുതൽ ബി വരെയുള്ള ദൂരം കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് A B by B minus A ഗുണിക്കണം ടി എന്ന് പറയുന്നത്.
അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് നോക്കാം. ഒരാൾ എ എന്ന സ്ഥലത്ത് നിന്നും ബി എന്ന സ്ഥലത്തേക്ക് ഒരു നിശ്ചിത സമയത്തെത്താൻ എ വേഗതയിൽ സഞ്ചരിച്ചപ്പോൾ ടി ടി വൺ സമയം കൊണ്ടും ബി വേഗതയിൽ സഞ്ചരിച്ചപ്പോൾ ടി ടു സമയം കൊണ്ടും എത്തുമെങ്കിൽ എ മുതൽ ബി വരെയുള്ള ദൂരം എന്ന് പറയുന്നത് D equal to A B by B minus A into T ആയിരിക്കും. ഒരാൾ എ എന്ന പോയിന്റ് അല്ലേ, എ മുതൽ ബി വരെ അല്ലേ, ആ ഒരു എ എന്ന സ്ഥലത്ത് നിന്നും ബി എന്ന സ്ഥലത്തേക്ക് ഒരു നിശ്ചിത സമയത്ത് എത്താൻ വേണ്ടിയിട്ട് ആദ്യം എ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ടി വൺ സമയം കൊണ്ടും ബി വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ടി ടു സമയം കൊണ്ടുമാണ് എത്തുന്ന എത്തുന്നത് എന്നാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ എ മുതൽ ബി വരെയുള്ള ദൂരം കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് A B by B minus A into T എന്ന് പറയുന്നത്. ഇവിടെ ടി എന്താണ്? സമയ വ്യത്യാസമാണ്. ടി വണ്ണും ഉണ്ട് ടി ടു ഉണ്ട്. അപ്പൊ സമയ വ്യത്യാസമാണ് ഇവിടെ ടി എന്ന് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു മൂന്ന് കേസും കൂടി പറയുന്നുണ്ട്. ഈ സമയ വ്യത്യാസം കണ്ടുപിടിക്കാനുള്ള മൂന്ന് കേസുകളും കൂടി പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കേസാണ് രണ്ട് സാഹചര്യങ്ങളിലും നേരത്തെ എത്തുമെങ്കിൽ, രണ്ട് സാഹചര്യങ്ങളിലും ആ ഉദ്ദേശിച്ച സമയ സമയത്തേക്കാൾ മുൻപ് എത്തുവാണെങ്കിൽ, ഇവിടെ പറയുന്നുണ്ട് അല്ലേ, എ എന്ന സ്ഥലത്തു നിന്നും ബി എന്ന സ്ഥലത്തേക്ക് ഒരു നിശ്ചിത സമയത്ത്, അപ്പൊ ഒരു സമയത്ത് എത്തിച്ചേരണം, അതിന് മുൻപേ എത്തിച്ചേരുവാണെങ്കിൽ അപ്പൊ അവിടെ നമ്മൾ സമയവ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് T two minus T one ആണ് ചെയ്യേണ്ടത്. രണ്ട് സാഹചര്യങ്ങളിലും നേരത്തെ എത്തുവാണെങ്കിൽ നമ്മൾ T two minus T one ആണ് കാണേണ്ടത്. അടുത്ത രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് രണ്ട് സാഹചര്യങ്ങളിലും താമസിച്ചാണ് എത്തുന്നതെങ്കിൽ, ഒരു നിശ്ചിത സമയത്ത് എത്താൻ വേണ്ടിയിട്ടാണ് അല്ലേ, അപ്പൊ താമസിച്ചാണ് എത്തുന്നതെങ്കിൽ നമ്മൾ T two minus T one തന്നെയാണ് കാണേണ്ടത്. അപ്പൊ ഈ രണ്ട് കേസിനും സെയിം തന്നെയാണ് അല്ലേ. ഇനി ഇവിടെ വ്യത്യസ്തമായിട്ടാണ് വരുന്നത്. എന്താണ്? ഒരു തവണ താമസിക്കുകയും ഒരു തവണ നേരത്തെ എത്തുകയും ചെയ്യുകയാണെങ്കിൽ, ഒരു തവണ താമസിക്കുകയും ഒരു തവണ നേരത്തെ എത്തുകയും ചെയ്യുകയാണെങ്കിൽ ടി എന്ന് പറയുന്നത് T one plus T two ആയിരിക്കും. അപ്പൊ ഈ മൂന്ന് ഇക്വേഷൻസും നോക്കി വെക്കുക. കാരണം നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതിൽ സമയ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇവിടെ മൂന്ന് കേസും കൂടി നമ്മൾ പഠിച്ചു അല്ലേ. ആദ്യം രണ്ട് സാഹചര്യങ്ങളിലും നേരത്തെ എത്തുവാണെങ്കിൽ, ഇനി അതല്ല രണ്ട് സാഹചര്യങ്ങളിലും താമസിച്ചാണ് എത്തുന്നതെങ്കിൽ, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കേസ് നമ്മൾ പഠിച്ചത് ഒരു തവണ താമസിക്കുകയും രണ്ടാമത്തെ തവണ നേരത്തെ എത്തുകയും ചെയ്യുകയാണെങ്കിലുള്ള ടി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് നോക്കാം. കുറച്ച് വലിയ ഇക്വേഷൻ ആണെന്ന് തോന്നുമെങ്കിലും വളരെ എളുപ്പമുള്ളൊരു ഇക്വേഷനാണ്. ഈ ഒരു ഇക്വേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര ഇമ്പോർട്ടൻറ്റുമാണ്, പക്ഷെ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഇക്വേഷനും അല്ല. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാം. ഇവിടെ നോക്കാം, ഒരു സ്ഥലത്ത് നിന്നും വ്യത്യസ്ത സമയത്ത് രണ്ട് വ്യക്തികൾ യാത്ര ആരംഭിക്കുകയും രണ്ടാമതായി യാത്ര ആരംഭിച്ച വ്യക്തിയുടെ വേഗത ഒന്നാമത്തെ വ്യക്തിയുടെ വേഗതയേക്കാൾ കൂടുതലാവുകയും ചെയ്താൽ അവർ പരസ്പരം കണ്ടുമുട്ടുന്ന സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത് D equal to X Y T by Y minus X ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ എക്സ് വൈ എന്ന് പറയുന്നത് എക്സ് എന്ന് പറയുന്ന ഒന്നാമത്തെ വ്യക്തിയുടെ വേഗതയാണ്, വൈ എന്ന് പറയുന്നത് രണ്ടാമത്തെ വ്യക്തിയുടെ വേഗതയാണ്, ടി എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെയും യാത്രയുടെ ആരംഭ സമയങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്, സമയ വ്യത്യാസങ്ങളാണ്. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ ഒന്നെന്ന് പറയുന്ന ആള്, ഓക്കെ, അയാള് ആദ്യം പുറപ്പെട്ടു, രണ്ടെന്ന് പറയുന്ന ആള് രണ്ടാമതും പുറപ്പെട്ടു. ഇവിടെ രണ്ടാമത്തെ ആളുടെ വേഗത എന്ന് പറയുന്നത് ഒന്നാമത്തെ ആളുടെ വേഗതയേക്കാൾ എന്തായിരിക്കണം? കൂടുതലാണെങ്കിൽ അവർ പരസ്പരം കണ്ടുമുട്ടുന്ന സ്ഥലത്തേക്കുള്ള ദൂരം ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് ഇവിടെ. ഇവിടെ രണ്ടാമത്തെ ആളുടെ വേഗത കൂടുതലാണെങ്കിൽ മാത്രമേ ഇവർ ഒരു ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുള്ളൂ, പരസ്പരം കണ്ടുമുട്ടുകയുള്ളൂ അല്ലേ? അപ്പോൾ ആ സ്ഥലത്തേക്കുള്ള ദൂരം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ഇവിടെ X Y T by Y minus X എന്ന് പറയുന്നത്. ഇവിടെ എക്സ് വൈ എന്ന് പറയുന്നത് എന്താണ്? എക്സ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ഒന്നാമത്തെ വ്യക്തിയുടെ വേഗതയാണ്, വൈ എന്ന് പറയുന്നത് രണ്ടാമത്തെ വ്യക്തിയുടെ വേഗതയാണ്, ഇവിടെ ടി എന്ന് പറയുന്നത് സമയ വ്യത്യാസവും ആയിരിക്കും. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റുകളടക്കം കൃത്യമായിട്ട് തന്നെ ഓർത്ത് വെക്കുക. ഇത് കാണാതെ പഠിക്കാനല്ല, മനസ്സിലാക്കി പഠിക്കുക. അടുത്തത് ഈ ഇപ്പം നമ്മൾ പഠിച്ച ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു ചോദ്യമാണ്. സുരേഷ് എയിൽ നിന്ന് ബിയിലേക്ക് മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗത്തിലും തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ചാൽ അയാളുടെ ശരാശരി വേഗത എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഇരുപത്തിയാറ് kilometre per hour, option B ഇരുപത്തി അഞ്ച് kilometre per hour, option C ഇരുപത്തിനാല് kilometre per hour, option D മുപ്പത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് യൂണിറ്റുകളാണ്. ഓക്കെ, ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇരുപത് കിലോമീറ്റർ മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ. ഇവിടെ ഉത്തരങ്ങൾ തന്നിട്ടുള്ളതെല്ലാം എന്താണ്? മണിക്കൂറിൽ കിലോമീറ്റർ ആണ് അല്ലേ? അതുകൊണ്ട് നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത്തതോ, അതും മണിക്കൂറിൽ കിലോമീറ്റർ തന്നെയാണ്, മുപ്പത് കിലോമീറ്റർ പെർ അവർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ കൺവേർഷൻസ് ഒന്നും ഇല്ല, കൺവേർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ എയിൽ നിന്ന് ബിയിലേക്ക് ഇരുപത് കിലോമീറ്റർ പെർ അവർ ആണ്. ഇനി ബിയിൽ നിന്ന് എയിലേക്ക് എത്രയാണ്? മുപ്പത് കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റും ഇക്വേഷനൊക്കെ തൊട്ട് മുമ്പ് പറഞ്ഞായിരുന്നു. ഒരാൾ ഒരേ ദൂരം രണ്ട് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ശരാശരി വേഗത എന്തായിരിക്കും എന്ന് നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? ഇവിടെ ഒരേ ദൂരമാണ്, എ ടു ബി തന്നെയാണ്, വ്യത്യസ്തമായിട്ടുള്ള വേഗതയാണ്. അങ്ങനെയെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? Yes, two A B by A plus B. ഇവിടെ എയും ബിയും ഒക്കെ എന്താണ് എന്ന് നമുക്ക് അറിയണം. എ എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്ററും ബി എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്ററുമാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു മുപ്പത് ഇൻറ്റു ഇരുപത് ഹരിക്കണം മുപ്പത് പ്ലസ് ഇരുപതാണ് അല്ലേ? ഇത് ചെയ്ത് നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാലോ. എളുപ്പമുള്ളൊരു ചോദ്യം തന്നെയാണ്. മൂന്ന് ഇൻറ്റു രണ്ട് ആറാണ്, ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ടാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഈ രണ്ട് പൂജ്യം ഹരിക്കണം അൻപത്.
പൂജ്യം ക്യാൻസൽ ചെയ്യുക, ബാക്കി നൂറ്റി ഇരുപത് ഹരിക്കണം അഞ്ച്. ഇത് ഹരിച്ച് നമുക്ക് കിട്ടുന്നത് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവർ ആണ്. ഓപ്ഷൻ സി ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവർ ആണ് ശരാശരി വേഗത എന്ന് പറയുന്നത്. അപ്പോൾ യൂണിറ്റുകളൊക്കെ ആദ്യം നോക്കുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാം. എപ്പോഴും കൺവേർഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കൺവേർട്ട് ചെയ്യാനൊക്കെ ഉള്ള ഉള്ളതുണ്ടെങ്കിൽ അത് ആദ്യം ചെയ്തിട്ട് നമ്മൾ ഈ സ്റ്റെപ്സൊക്കെ ഫോളോ ചെയ്താൽ മതിയാകും. അപ്പോൾ നമ്മൾ വേഗത എന്ന ടോപ്പിക് ഇവിടെ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇക്വേഷൻസ് ഒക്കെ നമ്മൾ പഠിച്ചു. അധികം കൺഫ്യൂഷൻസ് ഉണ്ടാക്കാത്ത രീതിയിൽ തന്നെ നിങ്ങൾ സ്വയം ക്വസ്റ്റ്യൻസും അതേപോലെ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ്സും ഇക്വേഷൻസും ഒക്കെ മനസ്സിലാക്കി തന്നെ പഠിക്കാൻ ശ്രമിക്കുക. വളരെ എളുപ്പമുള്ളൊരു ടോപ്പിക് കൂടിയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.